വേനൽക്കാലം നല്ല പോലെ ചൂടും കരുത്തും ആർജിച്ചു പറഞ്ഞ പോലെ നല്ല ചൂടാണ് കേട്ടോ ഇവിടെ. സഹിക്കാൻ പറ്റാത്ത വെയിലുമാണ്, നല്ല ചൂടാണ്. ഇപ്പോഴൊക്കെ നമ്മൾ എന്താ ഇതിൽ കണ്ടില്ലേ, മുട്ടയൊക്കെ മുറ്റത്ത് പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ ബുൾസൈ ആക്കാൻ പറ്റും. അങ്ങനെയുള്ള ചൂടായിട്ടോ ഇപ്പൊ തന്നെ. ഇവിടെ എന്നാലും ഇത്ര മരങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇത്ര ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് എന്തൊരു ചൂടായിരിക്കും അല്ലേ. അപ്പൊ ഇന്ന് നമ്മളൊരു ഉച്ചവിശേഷമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ ഉച്ചയ്ക്ക് നമ്മളിന്നൊരു എന്താ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, നല്ല രുചിയുള്ള ഒരു കൂട്ടാനാണ് ഉണ്ടാക്കണത്. അപ്പൊ അതെന്താന്ന് നോക്കാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓലയും കൊണ്ട് ചൂലുണ്ടാക്കാൻ പറ്റും. അതേപോലെ കവുങ്ങില്ലേ, കവുങ്ങിന്റെ അതിന്റെ പട്ടയും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ലമ്മ.
അതുകൊണ്ട് ഉണ്ടാക്കാം, ചെറിയ ചൂലായി.
ചെറിയ ചൂലാവുന്നേ ഉള്ളൂ. നല്ലതാട്ടോ, അടിക്കാൻ നല്ല മയ ഉണ്ടാവും. എന്താ
ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ഉണ്ടാക്കത്ര.
അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിങ്ങനെ എന്താ പനയുടെ പട്ടയും കൊണ്ട് ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ, പനയുടെ പട്ട കൊണ്ട് ചൂലുണ്ടാക്കണത്. വേണ്ടോ? ചെറുപയറ് കഴിക്കണത് നമുക്ക് നല്ലതല്ലേ. ഈ ചൂട് സമയത്ത് തണുപ്പുള്ളത് എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ ചെല്ലണത് നല്ലതല്ലേ. അപ്പോൾ ചെറുപയറും നമ്മൾ വേറൊരു സംഭവമൊക്കെ കൂട്ടിയിട്ട് ഒരു കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മൾ ചെറുപയർ കഴുകിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്താ ചാത്തപ്പാ, ഇടയ്ക്കിടയ്ക്ക് വെള്ളം എടുക്കാൻ അങ്ങോട്ട് പോണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ വെള്ളമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടോ. ചോറോ? നമ്മൾ ചെറുപയർ കഴുകിയിട്ട് നമ്മുടെ ചട്ടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ ചാത്തപ്പാ? ഏ അമ്മ, ആ ചോറ് അവിടെ നിന്ന് എടുത്ത് മാറ്റിക്കോളൂ, ഇല്ലെങ്കിൽ കോഴികൾ ഒന്നിനും സമ്മതിക്കില്ല. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മള് ചെറുപയറിന്റെ കൂടെ അല്ലേ നേന്ത്രക്കായ ഇട്ട് ഇടുന്നത്. അപ്പൊ നേന്ത്രക്കായ രണ്ട് സൈഡും ഇങ്ങനെ ചെത്തിയിട്ട് സൈഡും ചെത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഉപ്പേരിയാണ് നേന്ത്രക്കായ. നേന്ത്രക്കായും കൊണ്ട് ഉപ്പേരി വെച്ചാൽ ഭയങ്കര ഇഷ്ടാട്ടോ.
ഉപ്പേരി എപ്പോ വെക്കണേ?
ഉപ്പേരിയല്ല, കൂട്ടാന്.
ഞാൻ വിചാരിച്ചു ഇടയിൽ കൂടെ ഉപ്പേരി കഴിയുന്നത്.
ഏ?
അല്ല, ഇടയിൽ കൂടെ ഉപ്പേരി കൂട്ടാനാന്നും
അല്ല, എനിക്ക് നല്ല ഇഷ്ടമാണ് മുളക് വറുത്ത പുളി കായപ്പേരി, നല്ല ടേസ്റ്റ് ഏട്ടാ. ഏ ഏട്ടന് അങ്ങനെയല്ല കേട്ടോ മുളക് വറുത്ത പുളി. പിന്നെന്താ നിങ്ങൾക്ക് ഇഷ്ടം പറയും?
എനിക്ക് മുളക് മാന്തലും.
മാന്തൽ മീൻ വറുത്തതും നമ്മളിതാ ഇങ്ങനെ നുറുക്കി കൊടുക്കുന്നുണ്ട്. എന്തോരു ചൂടാ. അതുകൊണ്ടില്ലേ എല്ലാവരും നല്ല പോലെ വെള്ളം കുടിക്കണം കേട്ടോ. കാരണം വെള്ളം കുടിക്കാതിരിക്കരുതേ. നല്ല ചൂടാണ്, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടായിരിക്കും ഇനി വരുന്ന മാസങ്ങള്. ഇപ്പൊ തന്നെ ഞങ്ങള് എന്താ മണ്ണാർക്കാട് പോയി വന്നേ ഉള്ളൂ കേട്ടോ. എന്തൊരു ചൂടാ. ഇവിടെ വന്നപ്പല്ലേ പുകയ്യ ചെയ്യണത് ലേട്ടാ. വണ്ടിയിലൊന്നും ബൈക്കിലൊന്നും പോവാൻ പറ്റില്ല. അപ്പോ അതേപോലെ കിളികൾക്ക് വെള്ളം വെച്ച് കൊടുക്കുക, നമ്മുടെ കോഴികൾക്ക് വെള്ളം വെച്ച് കൊടുക്കുക ഒക്കെ ചെയ്യണം. അവരും നമ്മുടെ പോലെ തന്നെയല്ലേ. പണ്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ പാത്രത്തിലൊക്കെ വെള്ളം വെച്ചിരുന്നു അല്ലേ? ഇനി വെച്ച് കൊടുക്കണം. നമ്മുടെ പിന്നെ ഇവിടെ പൈപ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾ തുറന്നിട്ടൊക്കെ ഇഷ്ടംപോലെ വെള്ളം മുറ്റത്ത് കൂടിയും അത് കൂടെ ഒക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഓരോ പാത്രത്തിൽ അവിടെയും ഇവിടെയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടൊക്കെ ഉണ്ടാവും. ഈ കിളികൾ, ചെറിയ ചെറിയ കിളികളൊക്കെ വരുമ്പോ അവർക്കൊക്കെ വെള്ളം കുടിക്കാനൊക്കെ നമ്മളിങ്ങനെ വെള്ളം വെച്ച് കൊടുത്താ അല്ലല്ലേ. അല്ലാതെ നമ്മുടെ പോലെ പൈപ്പൊന്നും തിരിച്ചിട്ട് വെള്ളം കുടിക്കാനുള്ള കഴിവില്ലല്ലോ. ഏട്ടൻ ഫൂ പറഞ്ഞിട്ട് ഊതാണ് ചൂട് കാരണം.
ഇവിടെ നിൽക്കുമ്പോഴറിയ ചൂട്. ഇവിടെ നിൽക്കുമ്പോഴറിയ ചൂട് എത്രയുണ്ടെന്ന്.
ഇനിയൊക്കെ രാവിലത്തെ അടുക്കള പണിയൊക്കെ നേരത്തെ ചെയ്യണം. കുറച്ച് വൈകി കഴിഞ്ഞു വെച്ചാല് നല്ല പണി കിട്ടും. ഇപ്പൊ സുകന്യ തുണി തിരുമ്പുകയാണ്, അതാണ് സുകന്യനെ കാണാത്തത്. അമ്മ സ്രാവ് മീൻ വറക്കണുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പേരി എന്താ ബീൻസും കൊണ്ട് കൊത്തമരക്കാന്ന വായിലൊന്ന് ബീൻസും കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി. ഇപ്പൊ സ്രാവ് കൊണ്ടുവന്നിട്ട് 4-5 ദിവസമായിട്ടോ കൊണ്ടുവന്നിട്ട്. അപ്പൊ അതൊന്നും മാന്തളും ഉണ്ടായിരുന്നു. മാന്തളൊക്കെ വേഗം വേഗം വറുത്ത് കഴിച്ചു. സ്രാവ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പച്ചമീനിനെക്കാട്ടിലും നല്ലത് ഉണക്കമീനാണ്. ചിലവരിങ്ങനെ ഉണക്കമീൻ വറക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കിങ്ങനെ കമന്റ് ഇടാറുണ്ട്, ചേച്ചി എന്താ ഉണക്കമീൻ വാങ്ങി കഴിക്കാൻ പാടില്ല എന്ന്.
ഉണക്കമീൻ വാങ്ങി കഴിക്കാൻ, ഉണക്കമീൻ നമ്മള് പച്ചമീൻ വാങ്ങിയിട്ട് അത് ഉണക്കിയിട്ട് കഴിച്ചാലാണ് ഉണക്കമീനാവുക. ഈ വാങ്ങണ ഉണക്കമീനൊക്കെ ഏത് വെള്ളത്തിലാണ് കഴുകിയിട്ട് ഉണക്കണ വെച്ചിട്ടാ?
ഇനി അല്ല, ഇനി എന്തായാലും നമ്മള് വിലക്കുറവിലൊക്കെ മീൻ കിട്ടുമ്പോ അതേപോലെ നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് ഇനി എന്തായാലും ഉണക്കി വെക്കും കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞിരുന്നു, എന്തായാലും നമ്മള് വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ ഞങ്ങൾക്ക് പച്ചമീനെക്കാട്ടിലധികം എല്ലാവർക്കും ഉണക്കമീനുകളോടാണ് താല്പര്യം. ഉണക്കമീൻ ഇങ്ങനെ ഉണ്ടാക്കണല്ലേ ഏട്ടാ? ചെറുപയറൊക്കെ നല്ല പോലെ വെന്തു കേട്ടോ. നമ്മൾ ഇതിക്കില്ലേ ഈ കായ അരിഞ്ഞിട്ടത്, കായ അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഓരോന്നേ നമ്മൾ ഈ വീട്ടിലിങ്ങനെ പറയുമ്പല്ലേ അതുപോലെ വരുള്ളൂ കേട്ടോ. അതില് എന്തെങ്കിലും ചിലപ്പോ പെട്ടെന്ന് പെട്ടെന്ന് പറയുമ്പോ ഇങ്ങനെ വീഡിയോ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ചിലപ്പോഴൊക്കെ ഈ അളവൊന്നും വേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിങ്ങനെ എപ്പോഴും വെക്കും കൊണ്ട് ഒരേ അളവ് കിട്ടാറുണ്ട്. ഞാൻ സ്പൂണൊന്നും അധികം എടുക്കാറില്ല. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് സ്പൂണൊക്കെ ഇങ്ങനെ എടുത്തിട്ട് സ്പൂണിലൊക്കെ എടുത്ത് ഇങ്ങനെ കാണിക്കുന്നത്. ഇനി ഇതിവിടെ കിടന്ന് വേവട്ടെ. അപ്പേക്ക് നമുക്ക് തേങ്ങ പൊളിച്ചിട്ട് ചിരവിയെടുക്കുക. തുമ്മി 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 ഊപ്പാടിളകണുണ്ട് കേട്ടോ. എന്തൊരു തുമ്മലാച്ചിട്ടാ. രാവിലെ അങ്ങനെ കുളിച്ചതും വെയിൽ കൊണ്ടിട്ട് പോവുകയും ചെയ്തില്ലേ. ഏത് കൂടെങ്കിലും വന്നു കഴിഞ്ഞാൽ മതി കേട്ടോ. ഞാനിവിടെ കിടക്കും, പെട്ടെന്ന് അസുഖം വരും. ഇന്ന് കുഞ്ഞൻ പോയിട്ടില്ല. കുഞ്ഞന് ഇന്നലെ രാത്രി മുതൽ വയറുവേദന, ഇടയ്ക്കിടയ്ക്ക് അവനൊരു വയറുവേദനയാണ്. ആ സ്കൂളിൽ പോകേണ്ട സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്റെ വയറുവേദനയും കാലുവേദനയൊക്കെ മാറിയിട്ട് ഇപ്പൊ ഉഷാറായിട്ട് കൊച്ചു TV വെച്ചിട്ട് കൊച്ചു TV വെച്ചിട്ട് പറഞ്ഞിട്ട് പിന്നാലെ നടക്കുകയാണ് എന്റെ. എന്താ സ്കൂൾ ബസ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറുവേദനയും മാറി. നമ്മള് അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയും ചെറിയുള്ളി ചെറിയ ജീരകല്ലേ, ജീരകം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല പോലെ അരച്ചെടുക്കട്ടെ. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. കണ്ടോ, ചെറുപയറും കായൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളില്ലേ അരച്ച് വെച്ച തേങ്ങയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ ഇല്ലേ കരിഞ്ഞു പോയിട്ടോ. എന്താ കൊണ്ടുവന്ന് വെച്ചത് ഞാൻ പിന്നെ ഒന്ന് നമ്മൾ വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ കറിവേപ്പില പറിക്കാൻ വേണ്ടിയിട്ട് പോയില്ല. പറിക്കണതിന് ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല, ശരിക്കും നമ്മൾ നമ്മുടെ ഇല്ലാത്തൊരു സാധനം ചൊവ്വയും വെള്ളിയൊക്കെ പോയിട്ട് അന്ധവിശ്വാസമാണെന്ന് പറയരുത് കേട്ടോ. അന്ധവിശ്വാസമല്ല, നമ്മൾ പോയി എടുക്കാറില്ല. പോയെടുത്ത് അവരെടുക്കണ്ടെന്ന് പറയൊന്നുമില്ല കേട്ടോ. നീ ഒന്നാമത് എന്താ പറയാ, മടി കാരണം അപ്പുറത്തേക്ക് പോയി എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട്. ഒക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി. നമ്മളിതാ നമ്മുടെ കൂട്ടാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് വാങ്ങിയേക്കാണേ. ഈ സമയത്തേ എന്താ
സുകന്യേ, എന്തിനാ പൊന്നൂസ് പാട്ട് പാടുന്നത്?
സുകന്യനെ കാണാണ്ട്
നീ ആദ്യം പോയിട്ട് അവനെ പിടിച്ച് അവനെ റെഡിയാക്ക്.
അവനെ പോയി പിടിക്കടേ.
നീ തുണിയൊക്കെ പിന്നെ തോരിടാ.
ദാ നമ്മളൊരു കടുക് വറുക്കാൻ വേണ്ടിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പൊന്നൂനില്ലേ നീച്ച് കഴിഞ്ഞ അവളെ കണ്ടിട്ടില്ലെങ്കിൽ അവന് ഭയങ്കര ദേഷ്യാണ്. അപ്പൊ അതിന് നല്ല പരമാവധി അവൻ വാശി പിടിച്ച് അവളെത്തോളം വാശി പിടിക്കും കേട്ടോ. അവ ഉറങ്ങുമ്പോഴാണ് എന്തെങ്കിലും ഒന്ന് ചെയ്യാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവന്റെ പിന്നാലെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കണം. നമ്മൾ ഇതാ ഇതില് കടുക് ഇട്ട് കൊടുക്കണ്ട്. ഏട്ടാ, ഇതിലൊരു കമന്റ് ഉണ്ടെന്നേ, റസി നല്ല ഭക്ഷണം കഴിക്കുന്ന ആളാണല്ലേ ഇത്, ഭക്ഷണം ഇഷ്ടമുള്ള ആളാണല്ലേ ഇത്, ആർക്കാ ഭക്ഷണം ഇഷ്ടമില്ലാതിരിക്കുക. അതാ ചെറിയുള്ളി ഇട്ട് കൊടുക്കണ്ട് അല്ലേ? നല്ല ഭക്ഷണം ഉണ്ടാക്കുമ്പോ അത് ആസ്വദിച്ച് കഴിക്കണ്ടേ അല്ലേ?
ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, നമുക്ക് ഇടങ്ങേറാവരുത്.
എന്താ?
ഈ കറിയില്ലേ, ഈ കറി മലപ്പുറം കഴിഞ്ഞ് കഴിഞ്ഞാൽ, മലപ്പുറത്തുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ, മലപ്പുറം കഴിഞ്ഞ് കഴിഞ്ഞല്ലേ കോഴിക്കോട് ഭാഗത്തൊക്കെ അല്ലേ ഏറ്റവും സിമ്പിൾ കറി ഹോട്ടലിൽ കിട്ടുന്നത്, ഏറ്റവും ചീപ്പായിട്ട് ഏറ്റവും വില കുറഞ്ഞ് കിട്ടുന്ന കറിയാണ്.
ഹോട്ടലിൽ കിട്ട പുഴുക്ക് പോലെയല്ലേ
പൊറോട്ടയ്ക്കും പുട്ടിനൊക്കെ കൂടെ കഴിക്കുന്ന ഏറ്റവും വില കുറവുള്ളൊരു കറിയാണിത്.
ഇത്?
ഇത് ബാജി ബാജി എന്നല്ല, ഇത് പൊറോട്ടയ്ക്ക് കൂടെ ഏറ്റവും കൂടുതൽ അവിടെ ഇങ്ങനെ പോണ കറി ഇതാണ്.
ഇത് നമ്മളിവിടെ
ഇറച്ചി മീനല്ലാണ്ട് വെജിറ്റബിൾ ആയിട്ടുള്ള കേട്ടോ.
ആ ഇത് എന്താ ഇത് ഇവിടെ
ഞാനൊക്കെ അവിടെ കഴിച്ച് ചടച്ച് മട്ടച്ചാക്കി ചെറുപയർ കാണുന്നതേ ഇപ്പൊ ദേഷ്യം കൊണ്ട് നമ്മൾ പോയി കുറെ കാലം ചെറുപയർ തന്നെ ആയിരിക്കും.
ഏട്ടൻ.
പിന്നെ ചെറുപയറിന് കണ്ടു കഴിഞ്ഞാൽ ദേഷ്യം വരും വരെ ചെറുപയറെ കഴിക്കും.
പക്ഷെ ഏട്ട ചെറുപയറാണ് കഴിക്കേണ്ടത്. ചെറുപയർ കടലവർഗ്ഗങ്ങൾ കഴിക്കണം. ഏട്ടന് ഇഷ്ടല്ല എന്ന് പറഞ്ഞിട്ട് മക്കള്
എനിക്കിഷ്ടമില്ലാതായത് കൊണ്ടാ ഞാൻ കോഴിക്കോട് നിൽക്കുന്ന സമയത്തൊക്കെ ഈ ചെറുപയർ കറി കൂട്ടിയിട്ട് തന്നെയായിരുന്നു ആദ്യമൊക്കെ പൊറോട്ട കഴിക്കുന്നത്.
അത് ചെറുപയറൊക്കെ ഇനി വേനൽക്കാലത്ത് അമ്മ പറയണത് ഇതാ നമ്മുടെ ഗോൾഡൻ കളർ ചെറു ഉള്ളി ആയിട്ടുണ്ട്. നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് ചോറിന്റെ കൂടെ ഇല്ല, അവിടെയൊക്കെ കഴിക്കുക പൊറോട്ട പുട്ട് അങ്ങനെയല്ല.
എനിക്കിത് ചോറിന്റെ കൂടെ കഴിക്കാനാണ് ഇഷ്ടം.
ചപ്പാത്തിയുടെ കൂടെ ഇല്ല, കൂടുതൽ കഴിക്കുക പൊറോട്ടയുടെ കൂടെ പുട്ടിൻ്റെ കൂടെയാണ് കഴിക്കുക.
എനിക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതേപോലെ ആപ്പം അങ്ങനത്തെ അതിൻ്റെയൊക്കെ കൂടെ കഴിക്കുന്നതാണത്.
എനിക്ക്
അതിനർത്ഥം ഞാൻ ഈ പറഞ്ഞത് അതിനർത്ഥം മോശമാണെന്നല്ല, എനിക്കിത് തീരെ പറ്റാതായത് ഞാൻ അങ്ങനെ കഴിച്ച് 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 കഴിച്ചിട്ട് പറ്റാതെ.
ഏട്ടന് ചെറുപയർ ഇഷ്ടല്ല, വെള്ളപ്പയർ ഇഷ്ടല്ല.
ചെറുപയർ ഇഷ്ടമല്ല എന്നല്ല, ചെറുപയറോട് സുഖീനൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സുഖീനാണ് അത്.
പക്ഷെ ചെറുപയറും കൂടെ കറി ഉണ്ടാക്കിയ ഇഷ്ടല്ല.
അത് ചെറുപയറല്ലേ, ചെറുപയറുകൊണ്ട് കറി ഉണ്ടാക്കി ഇഷ്ടമല്ല.
ചെറുപയറും കൂടെ.
അത് ചെറുപയർ, അതാ ഞാൻ പറഞ്ഞത്, അതിന്റെ കാരണമാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയങ്ങളിലൊക്കെ കൂടുതലും ഈ പറഞ്ഞ ഏറ്റവും വില കുറഞ്ഞ കറി ഏതാ നോക്കി കഴിക്കുമ്പോൾ അന്ന് ചെറുപയറൊക്കെ കഴിച്ചായിരുന്നു. ആ സമയത്ത് ഈ ചെറുപയർ അങ്ങനെ കഴിച്ച് കഴിച്ച് ചെറുപയറിന്റെ ശത്രുവായി പോയി.
പക്ഷെ പക്ഷെ എനിക്ക് എന്താ എനിക്ക്
പിന്നെ ഇന്ന് പിന്നെ കുറച്ച് വില കുറവ് നോക്കുകയാണെങ്കിൽ മത്തി മുളകിട്ടത് അങ്ങനെയൊക്കെയുള്ള കറികളാണ്.
മത്തി ഇഷ്ടല്ല കേട്ടോ. അത് വേണ്ടി അറിയാ എല്ലാരും
അതൊക്കെ തന്നെ മത്തി ഇഷ്ടമില്ലാതെ ഇതൊക്കെ ആയത് അതുകൊണ്ടാണ് നമ്മളതൊക്കെ കഴിച്ച് കഴിച്ച് മടുത്തു പോയതാ. ഇനി അതൊട്ടും കഴിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു രീതിക്ക് നമുക്ക് ആയിപ്പോയത് എന്താ വെച്ചാൽ അന്നൊക്കെ ആ ചെലവ് ചുരുക്കിയിട്ട് ജീവിക്കുന്ന ഒരു സമയത്ത് അങ്ങനെ ആയിപ്പോയതാ.
കൂട്ടാൻ വേണമാ.
നല്ല കുഴപ്പമില്ല.
എന്താ അപ്പൊ ഏട്ടന് എന്താ മത്തി ഇഷ്ടല്ല, അതേപോലെ ചെറുപയർ ഇഷ്ടല്ല, വെള്ളപ്പയർ ഇഷ്ടല്ല, അങ്ങനെയൊക്കെ ഓരോ സാധനങ്ങളില്ലേ.
കഴിഞ്ഞില്ലേ?
അതുകൊണ്ട് അത് ഉണ്ടാക്കുമ്പോ ഏയ് ഇതാ ഉണ്ടാക്കണ ചോദിച്ചിട്ട് നമ്മളെ
എന്താ അത്?
ഇവിടെ കൂട്ടം കൂടി പുറത്ത്
ഏ? ആര്?
കുഞ്ഞിന്
പിടിച്ചപ്പോ ഞാൻ വിചാരിച്ചു പപ്പി ഇപ്പൊ എന്റെ മേലെ വന്ന് കയറിയാണ്.
കുഞ്ഞ് പിന്നാലെ കുഞ്ഞെന്നിട്ട് അവിടെ നിന്നിട്ട് ഗംഭീര ചിരിയാണ്.
ഞാൻ കണ്ടിട്ടാണേ.
അപ്പൊ സുകന്യേ നോക്കടി, ഏട്ടന് ഇഷ്ടമില്ലാത്തൊരു കൂട്ടാൻ നമുക്ക് ഇഷ്ടമുള്ള കൂട്ടാനും ചക്ക കൂട്ടാന്, അതേപോലെ ഇങ്ങനെയുള്ള കൂട്ടാനുകളില്ലേ ഒക്കെ എനിക്ക് പടുകൂട്ടാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. അതിന്റെ കൂടെ ഒരു മീൻ കഷ്ണം കൂടി ഉണ്ടെങ്കിൽ പറയും വേണ്ട, ഉണക്കമീന്. ഇതാ ബീൻസ് ഉപ്പേരി ഉണ്ട്. ആഹാ ചൂട്. സുകന്യേ കൊതി പട്ടുണ്ടെങ്കിൽ വേഗം അത് ചോറുണ്ടോ? സുകന്യേനെ 2 ദിവസമായിട്ട് കാണില്ലല്ലോ കാണില്ലല്ലോ. സുകന്യ ഭയങ്കര ബിസിയാണ് കേട്ടോ. സുകന്യയുടെ വീടിന്റെ അവിടെ പൂരമൊക്കെ ആയി. അപ്പൊ സുകന്യ ഇനി പൂരത്തിനൊക്കെ പോകും. ഇന്നെയൊന്നും പൂരത്തിന് വിളിച്ചിട്ടും കൂടി ഇല്ല. അവളും കുട്ടികളൊക്കെ പോവും. എന്നെ വിളിച്ചില്ല, സ്നേഹമില്ല അവൾക്ക്. മുകളിലുണ്ട് അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് വായോ.
വേലയ്ക്ക് വേഷം കെട്ടണ്ട സുകന്യ? കരിവേഷം ഇല്ലേ?
ഈ പൂരത്തിന് നമ്മള് വേഷം കെട്ടുട്ടോ. നമ്മളല്ല, കുട്ടികള് വേഷം കെട്ടും. എന്താ പൂരവിശേഷങ്ങളൊക്കെ കാണിച്ചു തരാട്ടോ, അടിപൊളിയാണ്. അതിനേക്കാളിലും നല്ല നമ്മുടെ തട്ടകം എന്താ സത്രങ്കാവും വരുന്നുണ്ട്, അതേപോലെ ചെറുനാലിശ്ശേരി വരുന്നുണ്ട് അല്ലേട്ടാ. നാലിശ്ശേരിക്കാവും വരുന്നില്ലേ നമ്മുടെ?
രണ്ട് തട്ടുണ്ട്.
നാലിശ്ശേരിക്കാവില് വേല സമയത്ത് നമ്മളിവിടെ മുറ്റത്ത് പായസം വെച്ച് ദേവിക്ക് നേദിച്ചു കൊടുക്കൂട്ടോ. സത്രങ്കാവ് വേല ദിവസം നമ്മൾ അവിടെ അമ്പലത്തിൽ പോയിട്ടാണ് എന്താ പായസം വെച്ച് നേദിച്ച് കൊണ്ടുവരിക ചെയ്യുക. അപ്പൊ നല്ല പരിപാടികളൊക്കെ തന്നെയായിരിക്കും. ഇനി 2 ദിവസം കൂടി ഉള്ളു. അപ്പൊ നമ്മൾ വിചാരിക്കുന്നുണ്ട് കിച്ചുട്ടനെയും കുഞ്ഞനെയും ഒക്കെ എന്താ വേഷം കെട്ടിക്കാൻ പറ്റിയ വേഷം കെട്ടിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഉച്ചത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടില്ലേ, 2 ദിവസമായിട്ടോ പച്ചപ്പട്ട കിട്ടിയിട്ട്. ഇപ്പൊ പട്ടയും കൊണ്ട് നമ്മള് ചൂലുണ്ടാക്കാനേ ഉള്ളടിക്കാന് അങ്ങോട്ട് ചൂലുണ്ടാക്കി കഴിഞ്ഞാൽ ഉള്ളടിക്കലും നടക്കും. ഉള്ളടിക്കുമ്പോ തലപ്പ് പൊട്ടിക്കഴിഞ്ഞു വെച്ചാൽ നമുക്ക് മിറ്റടിക്കാനും ആയിട്ടോ. അപ്പൊ അതിന് വേണ്ടിട്ട് വെയിലിന്റെ ചൂടാറാൻ വേണ്ടി കാത്തിക്കായിരുന്നു അല്ലേ അമ്മ?
ആ.
ചൂലുണ്ടാക്കണത് നല്ലൊരു പണിയാണ് കേട്ടോ. ചൂല്
വാടട്ടെ വിചാരിച്ചിട്ട് ആഞ്ഞിട്ട് അങ്ങനെ വെച്ചതാ. വാടുകയല്ല, പച്ചപ്പട്ടയെ ചീന്തിയിട്ട് വെയിലത്ത് വെച്ചിട്ട് ഈർക്കളൊന്ന് വാട്ടിയ.
ഈ ചൂലുണ്ടാക്കിയിട്ടൊക്കെ എന്താ ആൾക്കാർ കൊടുക്കും. നമുക്കിവിടെ ഇഷ്ടം പോലെ പട്ടുള്ളതും കൊണ്ട്, പട്ട കിട്ടാനുള്ളതും കൊണ്ട് നമ്മളിങ്ങനെ ചൂലുണ്ടാക്കുന്നത് മാത്രം. ഒഴിവില്ലാത്ത ആൾക്കാർ, സമയമില്ലാത്തവരും ഒഴിവില്ലാത്തവരൊക്കെ ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങും.
ഈ ഓലയും കൊണ്ട് ചൂലുണ്ടാക്കാൻ പറ്റും. അതേപോലെ കവുങ്ങില്ലേ, കവുങ്ങിന്റെ അതിന്റെ പട്ടയും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ലമ്മ.
അതുകൊണ്ട് ഉണ്ടാക്കാം, ചെറിയ ചൂലായത്.
ചെറിയ ചൂലാവുന്നേ ഉള്ളൂ. നല്ലതാട്ടോ, അടിക്കാൻ നല്ല മയ ഉണ്ടാവും. എന്താ
ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ഉണ്ടാക്കത്ര.
അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിങ്ങനെ എന്താ പനയുടെ പട്ടയും കൊണ്ട് ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ, പനയുടെ പട്ട കൊണ്ട് ചൂലുണ്ടാക്കണത്. ഇത് ശരിക്കും വൈകുന്നേരത്തൊക്കെയാണ് അധികം ചെയ്യല് അമ്മ ചൂല് ചീന്തല്. വൈകുന്നേരത്ത്.
ഒഴിവില്ലാത്തവര് ഒഴിവുള്ളപ്പോ ചെയ്യല്ലേ.
അതേപോലെ ഞങ്ങളുടെ വീടിന്റെ അവിടെ ഈ തൊഴുത്തൊക്കെ മേയാന്, അതേപോലെ ചായ്പ്, അടുക്കളയുടെ എന്താ ഉമ്മറൊക്കെ ഇങ്ങനെ ചായ്പ് എടുത്തിട്ടുണ്ടാവും.
എന്താ കാട്ടണത്?
അവിടെയൊക്കെ മേയാൻ വേണ്ടിയിട്ട് ഓല മടയും. ഓല നല്ല ഓല വെട്ടിയിട്ട്
കരിമ്പന പട്ടയും കൊണ്ട് കെട്ടണേക്കായും വൃത്തിയാണ് ഇതുകൊണ്ട് മടഞ്ഞു കെട്ടിയാലേ.
ഞാന് ഇവിടെ മടഞ്ഞിട്ട് ഇതേപോലെ നമുക്ക് ഇങ്ങോട്ട് ഇങ്ങനെ തിരിക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ ഓല കമ്മിയാണ്. പ്രാവശ്യം തേങ്ങ ഇടാന് ആരെങ്കിലും വരുമ്പോഴേ ഉള്ളൂ ഒരു അഞ്ചാറ് പട്ട വലിച്ചിടാൻ പറയുന്നത്. എനിക്ക് ഓല മടയാനൊക്കെ അറിയാട്ടോ. ചോറ് വെക്കണ്ട അമ്മനി?
ചോറൊക്കെ വെക്കണം. അതിന് കുളിക്കാനാ വെള്ളം വെച്ചേക്കണം. അത് എടുത്തിട്ട് വെക്കാം.
ചൂല് ചീന്തി കഴിഞ്ഞിട്ട് കുളിച്ചോളി. കുളിച്ച് കഴിഞ്ഞാ
പച്ചപ്പട്ടട ഈളും കൊണ്ട് അടിക്കാൻ നല്ല സുഖം, നല്ല മയ ഉണ്ടാവും ഉണങ്ങിയ പട്ടട ഈളിനേക്കായാലും.
ഇപ്പൊ ഇതിനെ ഈള് എന്ന് പറയും, കുറച്ച് കഴിഞ്ഞാൽ ഓലാന്നും പറയില്ലമ്മ.
ഈർക്കള്.
ഈർക്കള്. കിച്ചുട്ടാ, സൈക്കിളും കൊണ്ട് കളിക്കണ്ട, വാ.
ആ, എടുത്തപ്പോ ചായ കുടി കഴിഞ്ഞപ്പോ.
ആ, സൈക്കിൾ എടുത്തിട്ട് പോണം. ആ, വിളിക്കണു വിളിക്കണു. ഓതോ കിച്ചു.
രണ്ട് മൂന്ന് പച്ചപ്പട്ട, രണ്ട് മൂന്നല്ല, മൂന്നാലഞ്ച് പച്ചപ്പട്ട കിട്ടിയാ രണ്ട് ചൂല് കിട്ടി. നല്ല മഴയാണ് ഇത് കൊണ്ട് അടിക്കാൻ, കൊറേ അടിക്കാം.
അമ്മേനെ കെട്ടിക്കോ. എന്താ അമ്മതാ, അമ്മ ചീന്തിയത് ഒരു ചൂലായി, ഞാൻ ചീന്തിയത് ഒരു ചൂലായിട്ടില്ല കേട്ടോ. അതാ ഒരു പിടിയായിട്ടേ ഉള്ളൂ. ഇനി കുറച്ചും കൂടി വേണല്ലേ മതിക്ക്.
അതിന് ഓലയുണ്ടല്ലോ.
അപ്പൊ എന്താ ഇനി ചീന്താനുള്ളത് ഉണ്ട് കേട്ടോ. അപ്പൊ അതാ നമ്മള് ലാസ്റ്റ് രണ്ട് ചൂലാക്കി. ഇങ്ങനെ.
എന്തിനാ?
നിനക്ക് ചൂല് വേണോ? കുട്ടി അടിക്കോ? തരാട്ടോ.
എന്താ കുട്ട കണ്ണിങ്ങനെ ഇടിയാളെ പിന്നെ.
കണ്ണ്.
കണ്ണിങ്ങനെ തുറിക്കണേ. അപ്പൊ ചെറുതാക്കിട്ടോ. അയ്യോ, അത് മുറിച്ച് ഇനി ഇത് ഇനി മിറ്റെങ്ങനെ അടിക്കുമ്പോ അടിക്കുമ്പോ ചെറുതായി വരും കേട്ടോ.
ആ, ഇതിപ്പോ അടിച്ചു കളിക്കാനല്ല, ഇത് കുറച്ചും കൂടെ എനിക്ക് വേണം. നാളെ ബാക്കിയുള്ളതും കൂടി ചീന്തിയിട്ട്
ഇത് ഞാൻ ചെയ്തപ്പോ അപ്പൊ മതിയോ?
എന്നാ എന്നിട്ട് കെട്ടിയാ മതിയേ.
എന്നാ ഞാൻ ചെയ്ത. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.